ഹായ്, എൻ്റെ പേര് ഗായത്രി. ആ, മുടിയുള്ള ഗായത്രി. അതായത് ചെറുപ്പത്തിൽ എൻ്റെ നല്ല ലോങ് ഹെയർ ആയതുകൊണ്ട് എല്ലാവരും മുടിയുള്ള കുട്ടി, മുടിയുള്ള ഗായത്രി, അതൊക്കെയായിരുന്നു എൻ്റെ ലേബല്. ശരിക്കും അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം അമ്മയ്ക്കാണ്. കാരണം അമ്മയാണ് ഇതിങ്ങനെ കെയർ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷെ വർക്കും കാര്യങ്ങളൊക്കെ ആയി, ഷൂട്ടൊക്കെ വന്നപ്പോൾ പിന്നെ ഉം, ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി, ഒട്ടും ആ ഒരു കെയർ കൊടുക്കാൻ പറ്റാണ്ടായപ്പോൾ മുടി ആകെ ഡാമേജ്ഡ് ആയി തുടങ്ങി. മുടി ആ, കൊഴിയാൻ തുടങ്ങി, ഡാൻഡ്രഫ് വരാൻ തുടങ്ങി, ഡ്രൈ ആവാൻ തുടങ്ങി. അപ്പം അങ്ങനെ നിൽക്കുമ്പം അതിനൊരു സൊല്യൂഷൻ അന്വേഷിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിലൂടെ ത്രദയുടെ ഈ ഒരു അഡ്വാൻസ്ഡ് ഹെയർ ഓയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഞാനിത് അപ്പം തന്നെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ എനിക്ക് ഡെലിവറി ചെയ്ത് കിട്ടി. ഞാനത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പം സീരിയസ്ലി ഇതൊരു മാജിക്കാണ് ശരിക്കും. കാരണം ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ മുടി ആ ഒരു പഴയ ഇതിലേക്ക് തന്നെ തിരിച്ചു വന്നു. മുടി കൊഴിച്ചിൽ നിന്നു, ഡാൻഡ്രഫ് നിന്നു, മുടി കുറച്ചുകൂടെ സ്മൂത്തായിട്ടെന്ന് പറയാം, കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയി സ്മൂത്തായിട്ട് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. അപ്പോൾ അമ്മ കെയർ ചെയ്ത് കൊണ്ട് നടന്നിരുന്നൊരു സംഭവം ഇപ്പം അത്രയും റിസ്ക് എടുക്കാതെ എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും ത്രദയുടെ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്കൊരു മാജിക് പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും highly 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 recommended. Thank you Tredha.